ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഈയിടെ കല്യാണത്തിന് പോയ കാര്യമൊക്കെ പറഞ്ഞല്ലോ. ഹരിയേട്ടൻ്റെ അനന്തരവൻ്റെ കല്യാണമൊക്കെ ആയിരുന്നു. അപ്പം മൂകാംബികയിലൊക്കെ പോ പോയേക്കുമായിരുന്നു. രണ്ട് മൂന്ന് ദിവസം യാത്ര, പിന്നെ റിസപ്ഷൻ, പിന്നെ ഇന്നലെ എൻ്റെ ഒരു ഡാൻസ് സാറിന് പിന്നെ വയ്യാതെയായി. അപ്പം എണ്ണക്കാട് നാരായണൻകുട്ടി സാറിന് ഒരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായി. അതിനൊക്കെ പോയി. എന്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഭയങ്കര ക്ഷീണവും യാത്രകളൊക്കെ ചെയ്ത് കണ്ണൊക്കെ ഇരിക്കുന്നുണ്ട്, ഉറക്കമൊന്നും ശരിയായിട്ടില്ല എല്ലാം കുറേ ദിവസമായിട്ട്. അപ്പം ഇന്ന് അവരെ ഇവിടെ വിരുന്നിന് വിളിച്ചിട്ടുണ്ട്, രാത്രി ഭക്ഷണം. ഓരോ വീടുകളിലായിട്ട് ഇങ്ങനെ പോവാണ്, കല്യാണം കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു എനിക്കെല്ലാം കൂടെ ഒന്നും ഉണ്ടാക്കാൻ വയ്യ, ക്ഷീണമുണ്ട്. അത് കാരണം ഞാൻ വിചാരിച്ചു ഒരു ഗ്രീൻ ചിക്കനും ഒരു പറാത്ത എന്തെങ്കിലും എൻ്റെ കൈ കൊണ്ടുണ്ടാക്കാം, ബാക്കി എന്തെങ്കിലുമൊക്കെ ഉള്ളത് വാങ്ങിക്കാം. ചിക്കൻ ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനും ഐസ്ക്രീമും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അത് അരിയേട്ടൻ പോയി വാങ്ങിച്ചോളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഒരൈറ്റം ഞാൻ ഉണ്ടാക്കാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒന്നര കിലോ മീറ്റ് തന്നെയുണ്ട്. പിന്നെ അതിന് വേണ്ട സാധനങ്ങളാണിതെല്ലാം. ഇത് ഇഞ്ചിയുണ്ട്, പച്ചമുളക്, കാഷ്യൂ, പുതിനയില, മല്ലിയില, വെളുത്തുള്ളി. ഇതൊക്കെ ഇപ്പോൾ ഒന്നര കിലോ ചിക്കൻ. അതായത് നമ്മൾ ചിക്കൻ്റെ അളവ് കുറവാണെങ്കിൽ അതനുസരിച്ചെടുക്കുക, കൂടുതലാണെങ്കിൽ അതനുസരിച്ചെടുക്കുക. ഇതിനകത്ത് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കത്തില്ലല്ലോ. ഗ്രീൻ ചിക്കനാന്ന് പറയുമ്പോൾ തന്നെ അത് പച്ച പച്ച കളറിലാണല്ലോ ഇരിക്കുന്നത്. അപ്പം നമ്മൾ അതൊന്നും ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് വേണ്ടത് ആദ്യം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനിനെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. കുറഞ്ഞ ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇരിക്കണം, എന്നാലേ അത് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളൊരു ഇതിൽ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് പുരട്ടി വെക്കാം. ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴത്തേനും ഉണ്ടാക്കിയാൽ മതി എന്ന് വിചാരിക്കുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് പറാത്ത പരിപാടികളൊക്കെ ഒന്ന് കുഴച്ചൊക്കെ വെക്കാം. അരിയേട്ടന് പോയി സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം അരിയേട്ടൻ പരത്തി തരും. അപ്പോൾ ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ ആവും അവർ സാധാരണ കഴിക്കുന്ന സമയമൊക്കെ. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ ആദ്യം മിക്സിയിലൊന്ന് അരച്ചോണ്ട് വരാം. അപ്പം ഇതൊക്കെയാണ്: പച്ചമുളകുണ്ട്, കാഷ്യൂ ഉണ്ട്, പുതിനയിലയുണ്ട്, മല്ലിയിലയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്. ഇത്രയും സാധനങ്ങളും കൂടെ തന്നെ തൈര് ചേർത്ത് അരയ്ക്കണം. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ആ തൈരിനകത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അരയ്ക്കണം. വെള്ളം ചേർക്കാതെ അരയ്ക്കാൻ നോക്കണം. ഇനി എന്നിട്ടും അരഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം വല്ലതും. ഇത് ഞാനൊരു റോസ്റ്റ് പോലെ വെക്കുന്നത്, അപ്പം നമുക്ക് വെള്ളം അധികം ആവശ്യമില്ലല്ലോ. അപ്പം ഞാനിത് അരച്ചുകൊണ്ട് വരാം. അപ്പം ചിക്കൻ അതിൻ്റെ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതുണ്ട് അരപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അരച്ച് അല്ല, ഇത് നമ്മൾ ഇതിലേക്കങ്ങ് ഒഴിക്കാം.
അരപ്പെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് ഒക്കെ ആവശ്യത്തിന് പുരട്ടി വെക്കണം. ഉപ്പ്, പിന്നെ ഒരു ശകലം കുരുമുളക് പൊടി, പിന്നെ ഇതേണ്ട നാരങ്ങ നീര്. ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ടങ്ങ് പുരട്ടി വെക്കണം. ഇത് തൈര് ചേർത്ത് പിന്നെ അരയ്ക്കുമ്പോൾ തന്നെ ഇതിനകത്ത് വെള്ളം ഒക്കെ വരും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പിന്നെ ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ടി വരത്തില്ല. നല്ല കളറുമാണ്. ചിക്കൻ്റെ എന്തെല്ലാം വിഭവങ്ങളുണ്ടാക്കാം. പ്രത്യേകിച്ച് ചിക്കൻ ഇഷ്ടമായതുകൊണ്ട് ചിക്കൻ്റെ പല പല ഇത് നമ്മൾ പരീക്ഷിക്കും. അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കിട്ടുന്നതെല്ലാം ഞാൻ പരീക്ഷിക്കും. എനിക്കിഷ്ടപ്പെട്ടാൽ പിന്നെ അത് ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം ഉണ്ടാക്കും. കണ്ടോ, എല്ലാം പെരണ്ട് നല്ല ഭംഗിയുള്ള കളറിൽ ഇരിക്കുന്നു. ഇനി ഇത് ഞാൻ അടച്ചു വെക്കും. ഇനി ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ തുടങ്ങത്തുള്ളൂ. ഇപ്പം ഞാൻ പറാട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ട ഉരുളക്കിഴങ്ങ്, രണ്ട് ഉരുളക്കിഴങ്ങെടുത്ത് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന ഒരു സാധനമായത്. ഞാനിത് ഉണ്ടാക്കി നോക്കി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് മൈദയിലാണ് ഇത് ശരിക്കും ഉണ്ടാക്കുന്നത്. ഇവിടെ പിന്നെ അരിയേട്ടൻ അതൊന്നും സമ്മതിക്കത്തില്ല. മൈദയിൽ ഉണ്ടാക്കിയിട്ട് പറഞ്ഞ് മൈദ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റത്തില്ല, അങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പൂർണ്ണമായിട്ടും മൈദയിൽ ഇപ്രാവശ്യം ഉണ്ടാക്കുന്നില്ല. മൈദ പകുതി മൈദയും പകുതി പകുതി ഗോതമ്പ്. ഗോതമ്പ് പൊടിയാണ് കൂടുതൽ. നമുക്ക് ആ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ വരണമെങ്കിൽ ശരിക്കും മൈദയാണ് നല്ലത്. പിന്നെ ഇവിടെ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാൻ അതുകൊണ്ട് എടുക്കത്തില്ല. അപ്പം പൊറോട്ടയോ ഒന്നും കഴിക്കത്തില്ല അരിയേട്ടന്.
ഇത് നിവൃത്തികെട്ട ചിലപ്പോൾ കഴിക്കും, പക്ഷേ എന്നാലും കഴിവതും ഒഴിവാക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്ത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഒരു മീഡിയം സൈസ് സവാള ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാനിതിലേക്ക് ഇടുകയാണ്. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, കാരണം ഇതിൻ്റെ കൂടെ ഗ്രീൻ ചിക്കൻ അല്ലേ, അതുകൊണ്ട് പച്ചമുളക് രണ്ടെണ്ണം ഇട്ടുള്ളൂ. പിന്നെ ഇച്ചിരി മല്ലിയില ഇട്ട് നമ്മൾ ഈ ഗോതമ്പ് പൊടി മൈദയും കൂടെ ഉള്ളത് മിക്സ് ഇതിലേക്കിടും. ഇതിനി നമുക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കണം. പിന്നെ ഉപ്പ് ചേർക്കണം. ഉപ്പും കൂടെ ചേർത്ത് ശകലം ഓയിലിനകത്തോ നെയ്ക്കകത്തോ ഇത് കുഴയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് എടുക്കുന്നത്, നെയ്യ് എടുക്കുന്നില്ല. ചിലപ്പോൾ നെയ്യ് അതിൽ ചിലപ്പോൾ ഞാൻ ഒന്ന് ഒന്ന് ചുടുമ്പോൾ ഒന്ന് എടുക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പം ഞാൻ ഓയിലേ ഒഴിക്കുന്നുള്ളൂ. പിന്നെ ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചാൽ മതി. അപ്പം ഇത് ഗ്രേറ്റ് ചെയ്തതിൻ്റെയൊക്കെ ഉണ്ട്, വെള്ളമയം ഉണ്ട് ഇതിനകത്ത്. ഇതൊക്കെ മയമാണ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഹെൽത്തിന് നല്ലൊരു സാധനമല്ലാത്തത് കൊണ്ടാണ് ഇവിടെ അങ്ങനെ സമ്മതിക്കാത്തത്. ഇത് ഞാൻ മല്ലിയിലയും കൂടെ കുറച്ചുകൂടെ എടുത്തോണ്ട് വന്നിട്ട് ഇടണം. അതായത് ഇത് ചുട്ട് വരുമ്പോൾ ആ പച്ച നിറം നല്ലതാണ്. അപ്പം ഇന്ന് ആ ചേട്ടൻ വന്നപ്പോൾ മല്ലിയിലയും പുതിനയിലയൊക്കെ ഞാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞാലും കുറവായിരുന്നു. ഇനി ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞ സാധനം കിടപ്പുണ്ട്, അത് ശകലം ഒന്നുകൂടെ കു ചെറുതായിട്ട് അരിഞ്ഞ് ഇതിനകത്തോട്ട് ചേർക്കും. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അത് നന്നായിട്ട് പടർന്ന് കിളിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ശകലം ഓയിലെടുത്ത് ഓയിലൊഴിച്ച് നമുക്കിത് അല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴയ്ക്കാം. വേണ്ട, ഞാനിത് കുഴച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, മല്ലിയിലയുടെ ഇതൊക്കെ കാണാം. ഇനി ഒരു ഞാനൊരു ഇത് ഒരു പത്ത് മിനിറ്റ് ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ അരിയേട്ടൻ വന്നു കഴിഞ്ഞിട്ട് ഇതൊക്കെ പരത്തി തരും എനിക്ക്. നമുക്ക് അന്നേരം നോക്കാം. ഇനി നമുക്ക് ഗ്രീൻ ചിക്കൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം നെയ്യാണ് ഒഴിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് എണ്ണ ഉപയോഗിക്കാം. ഇതിപ്പോൾ ഇന്ന് ഞാൻ ഈ ഗസ്റ്റൊക്കെ വരുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നെയ്യിലങ്ങ് ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ നെയ്യെടുത്തു.
നമുക്ക് ബട്ടറോ നെയ്യോ എണ്ണയോ എന്ത് വേണേലും ഉപയോഗിക്കാം, ഒക്കെ നമ്മുടെ സൗകര്യം പോലെ. അപ്പം ഞാൻ സവാള ഒരു രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ സവാള ഇതിലേക്ക് നമുക്ക് ഇടാം. അപ്പം നന്നായിട്ടൊരു ബ്രൗൺ നിറത്തിലാവണം സവാള. ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കാം, നമ്മളതിൻ്റെ ചോട്ടിൽ നിന്ന് പോവാതിരുന്നാൽ മതി. നമുക്കിത് നന്നായിട്ട് യാത്ര അത് ഇതൊക്കെ ചെയ്ത് അങ്ങ് ഭയങ്കര ക്ഷീണമാണ്. എനിക്ക് ഈ യാത്രയൊക്കെ പ്രയാസമായതുകൊണ്ടേ അങ്ങ് ഉറക്കം വരുന്ന പോലെ ആയിരിക്കുന്നു. ഞാൻ പാത്രം ഒന്ന് ചേഞ്ച് ചെയ്തേ, എനിക്കൊരു സംശയം അത്രയും ചിക്കൻ ചിലപ്പോൾ ഇതിലേക്ക് പ്രയാസമായിരിക്കുമെന്ന്. ഇനി ഇനി നമുക്ക് എല്ലാം സവാളയൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ എടുത്ത് ഇതിലേക്കങ്ങിടാം. അപ്പോൾ അളവ് അത്രയും പേര് കഴിക്കാനില്ലേ, അപ്പോൾ ചിക്കൻ്റെ അളവ് ഇച്ചിരി കൂടുതലാണ്. എനിക്കൊരു സംശയം തോന്നി ആ പാത്രം പറ്റുമോ. ഇത് സവാള ഞാൻ ഉപ്പിട്ട് ആണ് അത് വാട്ടിയെടുത്തത്. ഇനി ഇത് വേണ്ട, ഈ പാത്രം കഴുകി ഒരു ശകലം വെള്ളമേ ഞാൻ ഒഴിക്കത്തുള്ളൂ. കാരണം ഇത് റോസ്റ്റായിട്ട് വരേണ്ടതല്ലേ, പിന്നെ അല്ലെങ്കിൽ അത്രയും വെള്ളം വറ്റണം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് വെന്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ പതുക്കെ പകുതി വേവാകുമ്പോൾ തന്നെ നമുക്ക് നോക്കി ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയത് നമുക്ക് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ അരിയെല്ലാം വന്നു. എല്ലാം ഉണ്ടോ, ഗോബി മഞ്ചൂരിയനും ചിക്കൻ ഫ്രൈഡ് റൈസും വാങ്ങിച്ചു. നമ്മൾ പിന്നെ ചിക്കൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അങ്ങനെ അത്രയും സാധനങ്ങൾ റെഡിയായിട്ടുണ്ട്. ഇപ്പം ഏകദേശമൊക്കെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും അവർ വരുമായിരിക്കും. നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് നമ്മൾ ആലപ്പുഴയിലെ ബേറൂട്ട് എന്ന് പറയുന്ന ഒരു ഇതിനാണ് വാങ്ങിച്ചത്. അവിടെ നല്ല രസമാണ്, നല്ല പോയിരുന്ന് കഴിക്കാനും ഒക്കെ. അവിടെയൊക്കെ പോയി ബ്രൗണിയൊക്കെ കഴിച്ചിട്ടുണ്ട് ഞങ്ങൾ. ഞങ്ങൾക്ക് എനിക്ക് വലിയ ഇഷ്ടം അവിടുത്തെ ഫുഡ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരിയേട്ടനോട് പറഞ്ഞ് അവിടുന്ന് തന്നെ വാങ്ങിക്കണമെന്ന്. അങ്ങനെ വാങ്ങിച്ചതാണ്.
നല്ല നല്ല സർവീസും ഒക്കെ അവരുടേത്. നല്ല അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാലൊക്കെ നല്ല ഇതാ, എനിക്ക് നല്ല അനുഭവമായിട്ടാണ് തോന്നി. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞ അവിടുന്ന് തന്നെ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് അതിനെ ആലപ്പുഴ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ കണ്ടോ, ഏകദേശം എല്ലാം റോസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം മല്ലിയിലയും കൂടി ഇട്ട് നമ്മളൊന്ന് ഇളക്കി വാങ്ങിയാൽ മതി. ഓക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, ഗ്രീൻ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പറാത്ത പരത്തിക്കൊണ്ടിരിക്കും അരിയേട്ടനെ. അതുകൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് നോക്കാം. അത് കണ്ടോ, ഇത് പരത്തി നമ്മൾ ശകല നെയ്യ് പുരട്ടി ഒന്ന് ചുട്ടെടുക്കണം. വളരെ സോഫ്റ്റാണ്. മൈദയെ തന്നെ ഉണ്ടാക്കാമെങ്കിൽ ഭയങ്കര സോഫ്റ്റാണ്. വെച്ച് പകുതി പകുതി വെച്ചേ എടുത്തിട്ടുള്ളൂ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളറ് കാണാൻ. കാരണം ഈ മല്ലിയിലയുടെയൊക്കെ, മല്ലിയില പിന്നെ കുറവുമായിരുന്നേ. ഞാനിവിടെ പച്ചക്കറി ചേട്ടൻ വന്നപ്പോൾ നമ്മൾ ഗ്രീൻ ചിക്കൻ്റെ പരിപാടി ഒന്നും ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നിയ ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ആക്കിയത്. അപ്പം മല്ലിയില കുറച്ചുകൂടെ കൂടുതൽ വാങ്ങിക്കേണ്ടതായിരുന്നു. ഇവിടെ മല്ലിയില അത് നിപ്പുണ്ട്, എന്നാലും അതും പോരായിരുന്നു. ഇച്ചിരൂടൊക്കെ ഇടാമെങ്കിൽ ഒന്നും കൂടെ പച്ച നിറത്തിലൊക്കെ വരും.
വെള്ളം തിളപ്പിച്ചില്ലായിരുന്നോ? എടുത്ത് വെച്ചില്ലല്ലോ.
ഇതാണ്ട കണ്ട കണ്ടോ, അതിൻ്റെ പച്ച നിറമൊക്കെ ഇച്ചിരി കുറവാണ്, എന്നാലും അത്യാവശ്യമുണ്ട്. നോക്കിക്കേ, ഇതാണ്ട് പറാത്ത. ഓ, എന്ത് സോഫ്റ്റാന്നറിയോ. പിന്നെ ഗ്രീൻ ചിക്കൻ, പിന്നെ വാങ്ങിച്ചത് റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിച്ചത് gobi Manchurian, chicken fried rice, പിന്നെ ഐസ്ക്രീമും ഉണ്ട്. ഇത്ര സാധനങ്ങളാണ് ഞങ്ങളിന്ന് ഗസ്റ്റ് ഗസ്റ്റല്ല അവനും അവൾക്കും വേണ്ടിയിട്ട് റെഡിയാക്കിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ ആൻഡ് മാനസ.
അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇനിയും മോനും അവളും മോളും കൂടെ വന്നു കഴിയുമ്പോൾ ഞാൻ അവരെ കൂടെ ഒന്ന് കാണിക്കാം. ഹായ്, ഇതാണ് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ മോള്. ഹരിയേട്ടൻ്റെ അനന്തരവൻ്റെ കല്യാണമായിരുന്നല്ലോ കർണാടക വെച്ച്, കന്നഡ. ആ കുട്ടിയാണിത്. ഇന്ന് ഇവിടെ ഞങ്ങൾ വിരുന്നിന് വന്ന് ഞാൻ വീഡിയോ എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അവളെ കൊണ്ട് ഞാൻ രണ്ട് വാക്കൊന്ന് സംസാരിപ്പിക്കാം.
ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ. ನಾನು ಆ್ಯಕ್ಚುಲಿ ಬೆಂಗಳೂರಿಂದ ಬಂದಿರೋದು. ಈ ಫ್ಯಾಮ್ಲಿಗೆ ಬಂದು ತುಂಬ ಖುಷಿ ಆಗ್ತಾಯಿದೆ. ಇವತ್ತಿಲ್ಲಿ ಊಟಕ್ಕೆ ಬಂದಿದ್ವಿ. ಊಟ ತುಂಬ ಚೆನ್ನಾಗಿತ್ತು. ಚಿಕನ್ ಇತ್ತು, ಫ್ರೈಡ್ ರೈಸ್, ಗೋಬಿ ಎಲ್ಲ ಇತ್ತು. ಎಲ್ಲ ಚೆನ್ನಾಗಿತ್ತು. ಹೊಟ್ಟೆ ತುಂಬ ಊಟ ಮಾಡಿ ಈಗ ಮನೆಗೆ ಹೋಗ್ತಾ ಇದ್ದೀವಿ. ಎಲ್ಲರೂ ಈ ಚಾನಲ್ನ ಲೈಕ್, ಶೇರ್, ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ.
അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇന്ന് ഇവിടെ വന്ന് അത് വിരുന്ന് വന്നെന്നും ഇതെല്ലാം കഴിച്ചെന്നും ഇനി എൻ്റെ ചാനൽ കാണണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞ കേട്ടോ. എല്ലാവരും ചെയ്യാം. Thank you.